സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് മാലിന്യം തള്ളിയ റെയിൽവേക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങി തിരുവനന്തപുരം നഗരസഭ. സംഭവത്തിൽ വിശദീകരണം തേടി റെയിൽവേക്ക് നോട്ടീസ് അയച്ചിട്ടും ഇതുവരെ വിശദീകരണം ലഭിച്ചിട്ടില്ലെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞു. കേന്ദ്ര സർക്കാർ ഭാഗമായ സ്ഥാപനത്തിൽ നിന്നുണ്ടാകുന്ന തുടർച്ചയായ ഈ പ്രവണത ഗുരുതര വിഷയമാണെന്നും റെയിൽവേയുടെ തെറ്റായ നടപടികൾ കോടതിയുടെ മുന്നിൽ കൊണ്ടുവരുമെന്നും മേയർ പറഞ്ഞു.
ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം നീക്കം മുതലേ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് നല്ല ഇടപെടലായിരുന്നില്ല. അതേ നിലപാടാണ് നഗരസഭയുടെ മാലിന്യ നീക്കത്തിലും റെയിൽവേ തുടരുന്നത്. സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് റെയിൽവേ മാലിന്യം തള്ളിയതിനെ തുടർന്ന് നഗരസഭ നടപടി സ്വീകരിച്ചിരുന്നു. തെറ്റായ പ്രവണത റെയിൽവേ പരിഹരിക്കുമെന്ന് കരുതിയെങ്കിലും വീണ്ടും റെയിൽവേ മാലിന്യ നിക്ഷേപം നടത്തി. കഴിഞ്ഞ ദിവസം കൊച്ചുവേളി റെയിൽവേ നിക്ഷേപിച്ച പത്ത് ലോഡ് മാലിന്യവും രണ്ട് ലോറികളുമാണ് നഗരസഭ പിടിച്ചെടുത്തത്. റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് തുടർച്ചയായുണ്ടാകുന്ന ഈ പ്രവണതയ്ക്കെതിരെ മറ്റു നിയമ നടപടി സ്വീകരിക്കുമെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞു.
ആമയിഴഞ്ചാൻ തോടിൻ്റെ ആ വിഷയത്തിൽ തന്നെ നമ്മളെല്ലാം ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഇരിക്കുന്ന അതേ സമയത്താണ് ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൻ്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി ഇത്തരത്തിലേക്കൊരു ഇടപെടൽ വരുന്നത് എന്നത് ഗുരുതരമായ വിഷയമാണ്. അത് പരിഹരിക്കാൻ റെയിൽവേ ഇനിയെങ്കിലും തയ്യാറാകണം എന്നതാണ് നഗരസഭയ്ക്ക് സൂചിപ്പിക്കാനുള്ളത്. നഗരസഭ മറ്റ് നിയമ നടപടികളുമായി മുന്നോട്ട് പോകും.
വിഷയത്തിൽ വിശദീകരണം തേടി റെയിൽവേക്ക് നോട്ടീസ് നൽകിയെങ്കിലും ഇതുവരെ വിശദീകരണം ലഭിച്ചിട്ടില്ല. നിയമ സംവിധാനങ്ങളെ കാറ്റിൽ പറത്തുന്ന ഈ തെറ്റായ പ്രവണത തിരുത്താനുള്ള ശ്രമമുണ്ടാവണമെന്നും മേയർ പറഞ്ഞു. Kairali News, Thiruvananthapuram.